ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂവിൽ ഗോൾഡൻ പ്രിന്റ് സെറ്റ് മുണ്ടാണ്. ഇതിൽ കുഞ്ചലം കെട്ടി ഡിസൈനാണ്. ബോർഡറിൽ ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് കുഞ്ചലം കെട്ടിയ ഡിസൈനാണ്. ബോർഡറിൽ അത് ബോർഡറിൽ വരുന്നുണ്ട്. ഉടുക്കണ മുണ്ട് ഇതാണ്. ഇപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ചസ് വരുന്നത്. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണിച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.